Hi guys, അപ്പോൾ ഇന്നത്തെ പരിപാടി pineapple tepache. അങ്ങനെ ഞാൻ പ്രൊനൗൺസിയേഷൻ തോന്നിട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ചുമ്മാ ഒരു pineapple ഇങ്ങനെ ഉപ്പിലിട്ട് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കില്ലേ, അതുപോലെ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ഞാൻ നോക്കിയപ്പം ഈ ഒരു ഈ പൈനാപ്പിളിൻ്റെ ഈ സ്കിന്ന് ഫെർമെൻറ്റ് ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഏതോ ഒരു റീലിൽ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം സ്കിന്നാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്കിന്ന് വാഷ് ചെയ്യണം കേട്ടോ. ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം let's go.
അപ്പോൾ ദാ ഈ ഒരു ജാർ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ, വേറെ കുപ്പിയൊന്നും നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഈ ബാക്കിയുള്ളത് ഈ ഒരു ചെറിയൊരു കുപ്പിയിലിട്ടു. അപ്പോൾ ഞാൻ പൈനാപ്പിളിൻ്റെ സ്കിന്നും പിന്നെ ആ മൂക്ക് ഭാഗം മുറിച്ചിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് spices, ഈ ഗ്രാമ്പൂ, പട്ട, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലേവർ എത്രത്തോളം വേണമെന്നനുസരിച്ചിട്ട് ഇടാം. അത് കഴിഞ്ഞിട്ട് വേണ്ടത് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. എനിക്ക് ഒരു പത്ത് സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ഇട്ടത് ആദ്യം. മധുരം നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. അപ്പം ഞാൻ ഈ പഞ്ചസാരയുടെ വെള്ളം ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കിയിട്ടാ. അത് ഒഴിച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ ആ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമായി. ആ സ്പൈസസിൻ്റെയും പൈനാപ്പിളിൻ്റെ ഒക്കെ കൂടി മണം വന്നപ്പോഴേ നല്ല രസമുണ്ടായിരുന്നു. അതിൽ തന്നെ ഞാൻ കുറച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടോ, നല്ല മണമായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള പൈനാപ്പിളും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മുക്കാൽ ഭാഗവും ഞാൻ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ പഞ്ചസാര വെള്ളവും ഞാൻ ഒഴിച്ചു കേട്ടോ. പിന്നെ ഒഴിക്കുമ്പം എന്താ പറയുക, കുപ്പി നിറയെ ഒഴിക്കരുത്, കുറച്ച് ആ ഒരു കുറച്ച് സ്പേസ് കൊടുക്കണം. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുത്തു, എനിക്ക് മധുരം പോരാന്ന് തോന്നിയിട്ട്. പിന്നെ ഞാൻ ഇഞ്ചിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകും വേണമെങ്കിൽ നമുക്ക് ഇടാം. അപ്പം ഞാൻ ഇഞ്ചി മാത്രമാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് അത് കെട്ടി വെക്കുക. അപ്പം അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതൊരു മൂന്ന് ദിവസം എടുത്ത് വെക്കുക എന്നുള്ളതാണ് പ്രോസസ്സ്. എനിക്ക് ആ ഒരു ജാറിനൊരു പിടിയുള്ള കാരണം കെട്ടാൻ ഇത്തിരി ടാസ്ക് ആയിരുന്നു. അപ്പോൾ അത് രണ്ടും ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. ഇനി ഇതൊരു മൂന്ന് ദിവസം കഴിയണം. അതുവരെ നമ്മളൊരു ഡാർക്ക് റൂമിൽ ഇതെടുത്ത് വെക്കണം. അപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുകയാണ്. സംഭവം സക്സസ് ആണ് കേട്ടോ. അതിങ്ങനെ കുലുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ബബിൾസ് മുകളിലോട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്തും കുറേ ബബിൾസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്, ഫെർമെൻറ്റേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം സക്സസ് ആണ്. അപ്പം ഇനി നമുക്കിത് അരിച്ചിട്ട് നല്ല ഫ്രഷ് ബോട്ടിലേക്ക് മാറ്റാം.
ഇനി ആ പൈനാപ്പിളിൻ്റെ സ്കിന്നൊന്നും വേണ്ട കേട്ടോ, അരിച്ച ആ ജ്യൂസ് മാത്രം മതി. ഇതൊരു ദിവസം പുറത്തും വെക്കണം ഇനി. പിന്നെ ആ ഫെർമെൻറ്റേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലും വെക്കണം. പക്ഷെ ഞാനത് മൂന്ന് ദിവസമാണ് വെച്ചത്, ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ അതാ ബബിൾസ് വരുന്നത് കണ്ടില്ലേ, നല്ല ഫെർമെൻറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ അതാ pineapple tepache ടേസ്റ്റ് ചെയ്ത് നോക്കണ ചടങ്ങാണ് ഇനി.
ഇത് ഞാൻ പൊട്ടിക്കുമ്പോൾ അങ്ങനെ ചീറ്റ് പുറത്തേക്ക് ചീറ്റി വരുന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒന്നും വന്നില്ല ഗൈസ്.
ഞാൻ ചമ്മിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ബോട്ടിലിൻ്റെ ക്യാ ആ അടപ്പ് അടപ്പുണ്ടല്ലോ, അത് ശരിക്കും അതിൻ്റെ അല്ലായിരുന്നു. അപ്പം ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് കാരണമായിരിക്കണം. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ആദ്യം കുടിച്ചപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല, ഭയങ്കര പുളിയാണ് ആദ്യം വന്നത്. പിന്നെ എനിക്ക് കുടിച്ചപ്പോഴത്തേനും കുഴപ്പമില്ല, ഒരു തരിപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. കറക്റ്റ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കുടിക്കുന്ന വൈൻ്റെ ആ ഒരു ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പരിപാടി എന്തായാലും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.